കൂട്ടായ്മയിലൂടെ വിജയം കൊയ്യുകയാണ് മൊതക്കരയിലെ ബേഡ്സ് വസ്ത്രനിർമ്മാണ യൂണിറ്റ്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ പിന്തുണയോടെ ജില്ലയിലെ തന്നെ മികച്ച വസ്ത്രനിർമ്മാണ യൂണിറ്റായി മാറിയിരിക്കുകയാണ് ഈ സ്ഥാപനം.
2015-ൽ മൊതക്കരയിൽ തുടങ്ങിയ വസ്ത്രനിർമ്മാണ യൂണിറ്റ് പഞ്ചായത്ത് അനുവദിച്ച 2 ലക്ഷം രൂപയും അംഗങ്ങൾ മുതൽ മുടക്കിയ 2 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ചെറിയ രീതിയിൽ തുടങ്ങിയത്. ആദ്യകാലങ്ങളിൽ ചില വിഷമതകളുണ്ടായിരുന്നെങ്കിലും വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ വിദഗ്ധ പരിശീലനവും കുടുംബശ്രീ ജില്ലാ മിഷന്റെ സഹായങ്ങളും ലഭിച്ചതോടെ മികച്ച വസ്ത്രനിർമ്മാണ യൂണിറ്റായി വളരെ പെട്ടെന്ന് തന്നെ ഈ യൂണിറ്റ് മാറുകയായിരുന്നു. അതിനിടെ കൊറോണ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷന്റെ നിർദ്ദേശപ്രകാരം മാസ്കുകൾ നിർമ്മിച്ചു നൽകാനും തുടങ്ങി. ഇന്ന് വിവിധ വകുപ്പുകളിലേക്കും ഖാദി ബോർഡിലേക്കുമടക്കം 3.5 ലക്ഷത്തോളം കോട്ടൺ മാസ്കുകളാണ് വീട്ടമ്മമാർ നിർമ്മിച്ചു നൽകിയത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള 100-ഓളം വീട്ടമ്മമാർ ഈ വസ്ത്രനിർമ്മാണ യൂണിറ്റിനു വേണ്ടി മാസ്കുകൾ നിർമ്മിച്ചു നൽകുന്നതോടെ 100 പേർക്ക് തൊഴിൽ നൽകാനും ഇവർക്ക് സാധിച്ചു.
ഇപ്പോൾ സപ്ലൈകോ വഴി പിന്നെ ഈ കിറ്റ്, ഭക്ഷ്യ കിറ്റ് വിതരണം ചെയ്യുന്നതിലേക്കായി ഒരു വീട്ടിലേക്ക് രണ്ട് മാസ്ക് എന്ന തോതിൽ തുന്നുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് 2 ലക്ഷത്തോളം മാസ്ക് ഇവിടെ കിട്ടി. അത് നമുക്ക് കൽപ്പറ്റയുള്ള നമ്മുടെ ഖാദി ബോർഡിൻ്റെ സഹായത്തോടെ അവരിവിടെ ഇറക്കി തരികയും നൂലും എലാസ്റ്റിക്കും എല്ലാ സാധനങ്ങളും ഇവിടെ ഇറക്കി തന്നാണ് ഞങ്ങൾ ഇപ്പോൾ തുന്നിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ 100-150 വനിതകൾക്ക് തൊഴിൽ കൊടുക്കുക.
സപ്ലൈകോ നൽകുന്ന ഭക്ഷണ കിറ്റ് വിതരണത്തിനുള്ള തുണിസഞ്ചിയും ഭക്ഷണ കിറ്റിൽ അടങ്ങിയിട്ടുള്ള മാസ്കും ഇവരാണ് നിർമ്മിക്കുന്നത്. പ്രസിഡന്റ് സിസിലിയുടെയും സെക്രട്ടറി അജിതയുടെയും നേതൃത്വത്തിലുള്ള ആറ് വീട്ടമ്മമാരുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ജില്ലയിലെ മികച്ച വസ്ത്രനിർമ്മാണ യൂണിറ്റായി യൂണിറ്റിനെ മാറ്റാൻ സാധിച്ചത്. വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്ത് അടക്കം ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ ഇത്തരത്തിൽ നിരവധി വസ്ത്രനിർമ്മാണ യൂണിറ്റുകൾ തുടങ്ങിയിരുന്നെങ്കിലും ഇതിൽ വിരലിലെണ്ണാവുന്ന യൂണിറ്റുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. വിജിത്, Wayanad vision, വെള്ളമുണ്ട.